നമസ്കാരം, Vettam News ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്നതിനുള്ള പ്രാഥമിക പരിശോധനയായ വെറ്റ് മൗണ്ടിംഗ് ടെസ്റ്റ് എല്ലാ മെഡിക്കൽ കോളേജിലും ലഭ്യമാണെന്ന് ഡെപ്യൂട്ടി ഡിഎംഒ ജില്ലാ വികസന സമിതി യോഗത്തിൽ അറിയിച്ചു. തിരുവനന്തപുരം റീജിയണൽ പബ്ലിക് ഹെൽത്ത് ലാബിൽ മാത്രമാണ് പരിശോധനയെന്നും ഇതുമൂലം രോഗം സ്ഥിരീകരിക്കാനും ചികിത്സ ആരംഭിക്കാനും കാലതാമസം വരുന്നുണ്ടെന്നുള്ള ആശങ്കയാണ് എംഎൽഎ വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചത്. ആവശ്യമെങ്കിൽ സ്വകാര്യ ആശുപത്രികളെയും ആശ്രയിക്കാൻ കഴിയും. അമീബിക് മസ്തിഷ്ക ജ്വരത്തിനുള്ള മരുന്ന് മലപ്പുറം ജില്ലയിൽ ലഭ്യമാണ്. ജലാശയങ്ങൾ ശുചീകരിക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. പത്ര ദൃശ്യ മാധ്യമങ്ങൾ വഴിയും സമൂഹ മാധ്യമങ്ങൾ വഴിയും പൊതുജനങ്ങൾക്കിടയിൽ ശക്തമായ ബോധവൽക്കരണം നടത്തുന്നുണ്ടെന്നും ഡെപ്യൂട്ടി ഡിഎംഒ വിശദീകരിച്ചു. Vettam News, Malappuram.